ആത്മീയത വളരുന്നതിന് ഒരുപാട് വഴികളുണ്ട്. പല ഗുരുക്കന്മാരിൽ പറ്റിക്കപ്പെട്ടിട്ടാണ് നല്ല ഗുരുവിലേക്ക് എത്തുന്നത്. നമ്മൾ ബെൻസ് ഉണ്ടാക്കുന്നതിനേക്കാൾ അപ്പുറം നമ്മൾ 100 പേർക്ക് ബെൻസ് ഉണ്ടാക്കാനുള്ള വഴി ഉണ്ടാക്കി കൊടുത്താൽ അതാണ് ഏറ്റവും ദൈവികത എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ.
ഉം. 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 ഉം.
മന്ത്ര ഉപാസന എന്ന് പറഞ്ഞാൽ ഈ ലോകത്തിലെ ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള സംഭവമാണ്.
ഉം.
മഹാക്ഷേത്രങ്ങളിൽ പോകുമ്പോൾ നമുക്ക് ഭയങ്കര എനർജി കിട്ടും. നമ്മുടെ ചൈതന്യത്തെ അവിടെ ഇരിക്കുന്ന ചൈതന്യവുമായിട്ട് കണക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ലെവലിലേക്ക് നമ്മുടെ സോളിനെ വളർത്തുക എന്നുള്ളതാണ്.
മൈൻഡ്. സോറി. പ്രദീപേട്ട നമസ്കാരം.
നമസ്തേ.
നമ്മുടെ ഈ ആത്മീയത ഒരു നെക്സ്റ്റ് ലെവലിലേക്ക് ഉയർത്താൻ വേണ്ടിയിട്ട് നമ്മൾ എന്താ ചെയ്യണ്ടേ?
ചിത്ര, നല്ല ക്വസ്റ്റ്യൻ ആണ്. അതായത് ഇന്നത്തെ കാലങ്ങളിൽ എല്ലാവരും ആഗ്രഹിക്കുന്നതാണ് ആത്മീയ ലെവൽ അടുത്ത ലെവലിലേക്ക് കൊണ്ടുപോകാൻ.
ഉം.
അത് ശരിക്കും പല ആൾക്കാരും ആന്തരികമായി നമ്മുടെ ആത്മീയതയെ ഉണർത്തുക എന്നുള്ളതാണല്ലോ പലരുടെയും ലക്ഷ്യം.
ഉം.
അതായത് ഈ പറയുന്ന രുദ്രാക്ഷമൊക്കെ ഇട്ട് നടക്കുന്ന കാറ്റഗറി സെഗ്മെന്റ് വേറെ ഉണ്ടാവും.
ആ.
പക്ഷെ നമ്മളുടെ ഇന്റേണലി ഉള്ള ആത്മീയ തലങ്ങളെ വളർത്തുകയും നമ്മുടെ തത്വത്തെ നമ്മൾ എന്താ പറയുക സ്വീകരിക്കുകയും നമ്മുടെ അറിവിനെ അടുത്ത ലെവലിലേക്ക് കൊണ്ടുപോവുകയും ചെയ്യുക. ആ ഡേ ബൈ ഡേ നല്ലൊരു സോളിന് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. അപ്പൊ അതിനകത്ത് സാധാരണ രീതിയിൽ ഒരുപാട് സൊല്യൂഷൻസ് ഉണ്ട്.
ഉം. ഉം.
അപ്പം സാധാരണപ്പെട്ട ആൾക്കാർ ആദ്യം എന്താ ചെയ്യുന്നത്? നമ്മളെല്ലാം ആദ്യം എന്താ ചെയ്തുകൊണ്ടിരുന്നത്? പ്രാർത്ഥിക്കും അല്ലേ?
ഉം.
ഒരു അമ്പലത്തിൽ പോകുന്നു. അമ്പലത്തിൽ പോകുമ്പോൾ അവിടുത്തെ ഒരു ഉപാസനാമൂർത്തിയോ അല്ലെങ്കിൽ അവിടുത്തെ വിഗ്രഹമോ അവിടുത്തെ ചൈതന്യമോ നമ്മൾ അറിയുന്നില്ല.
ഉം.
നമ്മൾ വെറുതെ നമ്മുടെ കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. അതാണ് ഇതാണ്, ഭയങ്കര വിഷമമാണ്, എനിക്കത് തരണം ഇത് തരണം, ഇതെല്ലാം നമ്മുടെ നീഡ്സാണ്.
ഉം. ഉം. അതെ.
അപ്പൊ ഈ നീഡ്സ് കേൾക്കാനല്ല അവിടെ ഒരു ചൈതന്യമുള്ളത്. നമ്മുടെ ചൈതന്യത്തെ അവിടെ ഇരിക്കുന്ന ചൈതന്യവുമായിട്ട് കണക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ലെവലിലേക്ക് നമ്മുടെ സോളിനെ വളർത്തുക എന്നുള്ളതാണ്, അല്ലേ?
മൈൻഡ്. സോറി.
അപ്പോൾ നല്ലൊരു അതാണ് ഈ സാധാരണ ക്ഷേത്രങ്ങളിലും മഹാക്ഷേത്രങ്ങളിലും പോകുമ്പോൾ എന്താ വ്യത്യാസം? മഹാക്ഷേത്രങ്ങളിൽ പോകുമ്പോൾ നമുക്ക് ഭയങ്കര എനർജി കിട്ടും.
ഉം.
നമ്മൾ പോയിട്ട് വരുമ്പോൾ വിചാരിക്കും എന്റെ എല്ലാ കാര്യവും നടക്കും. പക്ഷെ അതുപോലെ നടക്കും. നമ്മുടെ വലിയൊരു ഗോളായിരിക്കും.
ഉം.
പക്ഷെ അവിടെ പോയി പ്രാർത്ഥിച്ചിട്ട് വരുമ്പോൾ ആ ഗോളിന് എവിടേക്ക് ഒരു അനക്കം സംഭവിക്കും.
ഉം.
അപ്പോൾ നമ്മൾ ഭയങ്കര പോസിറ്റീവ് ആവും. നമുക്ക് ചെയ്യാൻ കഴിയുന്നുണ്ടല്ലോ, വീണ്ടും അമ്പലങ്ങളിൽ പോകാൻ നമ്മൾ തോന്നും അല്ലെ?
ഉം. തോന്നും.
അതാണ് ഈ മഹാക്ഷേത്രങ്ങൾ.
ഉം.
മഹാക്ഷേത്രങ്ങളിലെ വിഗ്രഹങ്ങളെ അത്രയും ഉപാസിച്ച് അതുപോലെ ചൈതന്യം കൊടുത്തിട്ടാണ് ആ പറയുന്ന പൂജാരിയോ തന്ത്രിയോ അടുത്ത ലെവലിലാക്കിയിരിക്കുന്നത്.
ഉം. ഉം.
സാധാരണ ക്ഷേത്രങ്ങളിൽ എന്തുകൊണ്ടാണ് പറ്റാത്ത? നല്ല തിരുമേനി എന്ന് വെച്ചാൽ എല്ലാ പൂജാതി കർമ്മങ്ങളും കറക്റ്റായിട്ട് ചെയ്തു വരുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ ആ ക്ഷേത്രത്തിന് ചൈതന്യം ഉണ്ടാവും.
ഉം.
അപ്പൊ ചിലപ്പോൾ നമ്മളവിടെ പോകുമ്പോൾ നമ്മുടെ ചൈതന്യവും അവിടെ ഇരിക്കുന്ന മൂർത്തിയുടെ ചൈതന്യവും തമ്മിൽ കണക്റ്റഡ് ആവില്ല.
ഉം. ആ.
അതുകൊണ്ടാണ് എത്ര പോയി പ്രാർത്ഥിച്ചാലും ചിലപ്പോൾ നമുക്ക് ഒന്നും സംഭവിക്കാത്തത്. അപ്പോൾ
ചില ക്ഷേത്രങ്ങൾ നമ്മൾ കണ്ടിട്ടില്ലേ, അല്ലെങ്കിൽ കേട്ട് പരിചയം ഉണ്ടാവും, കുഞ്ഞു അമ്പലായിരിക്കും, പക്ഷെ അവിടെ ആളുകൾ പറയണ കേൾക്കാം ഭയങ്കര ശക്തിയാണ്, അവിടെ പോയി പ്രാർത്ഥിക്കണം, പക്ഷെ ആളുകൾക്ക് അറിയില്ല അമ്പലം എന്നൊക്കെ പറയണ കേട്ടിട്ടുണ്ട്.
ആ ആ ആ ആ അതെ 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 ആ ആ അതെ അതെ അതെ.
അത് എങ്ങനെ ഈ ചൈതന്യത്തെ അത്രമാത്രം അവര് ആരാധിക്കുന്നത് കൊണ്ടാണ്?
ചിത്രം ഇപ്പൊ സാധാരണ ഒരു ചെറിയ അമ്പലങ്ങളാണെങ്കിലും അവിടെ ഒരു എനർജി ഉണ്ട്. ഈ എനർജിയെ പ്രോപ്പറായിട്ട് മുന്നോട്ട് കൊണ്ടുപോകുന്നത് അവിടുത്തെ പൂജാരിയുടെ കഴിവാണ്. അത് പൂർണ്ണമായിട്ടും കറക്റ്റ് സമയത്ത് നിവേദ്യം കൊടുക്കുകയും അതിന് അഭിഷേകം ചെയ്യുകയും എല്ലാം ചെയ്ത് കറക്റ്റ് കൊണ്ടുപോകണേ ആ എനർജൈസ്ഡ് ആവും.
ഉം.
അപ്പോൾ ആ വിഗ്രഹത്തിന് ചൈതന്യമാവും. ഈ ചൈതന്യത്തെ കുറച്ചുകൂടെ അടുത്ത ലെവലിൽ കൊണ്ടുപോകുന്നവരാണ് നാട്ടുകാരാണ്. അപ്പോൾ നാട്ടുകാർ അതുപോലെ വിശ്വസിക്കുകയും ഓരോ കാര്യങ്ങൾ ചെയ്യുകയും ചെയ്യുന്ന സമയത്ത് ആ ഒരു പ്രതിഷ്ഠ, ചില ചെറിയ അമ്പലങ്ങൾ ചിത്ര പറഞ്ഞ പോലെ ഭയങ്കര വിശ്വാസമായിരിക്കും, നമ്മൾ എന്ത് ചോദിച്ചാലും കിട്ടും. എസ്പെഷ്യലി ചില ചെറിയ ഗണേശ ക്ഷേത്രങ്ങളുണ്ടാവും, അതുപോലെ ദേവീ ക്ഷേത്രങ്ങൾ ഭയങ്കര പവർഫുൾ ആണ്. നമ്മൾ ആ ദേവിക്ക് ഒരു മാല മാത്രം മേടിച്ചുകൊണ്ട് പോയാൽ മതി. ഒരു ചൊവ്വാഴ്ചയോ വെള്ളിയാഴ്ചയോ ദിവസങ്ങളിൽ ഇന്ന് മഹാകാളി സങ്കല്പത്തിൽ ഏറ്റവും കൂടുതൽ നിൽക്കുന്ന ക്ഷേത്രങ്ങളിൽ മൂന്നെണ്ണമാണ് കൊടുങ്ങല്ലൂര്, ചോറ്റാനിക്കര, പിന്നെ നമ്മുടെ മലയാലപ്പുഴ, അല്ലേ? അപ്പൊ ഇവിടെയൊക്കെ ഈ മഹാകാളി സങ്കല്പങ്ങളിൽ നമ്മൾ പോകുകയും ഓരോ കാര്യങ്ങൾ ചെയ്യുകയും ചെയ്യുകയാണെങ്കിൽ 100% റിസൾട്ട് ഉണ്ട്, അതിനകത്ത് ഒരു ഡൗട്ടും ഇല്ല. പക്ഷെ ഇതെല്ലാവർക്കും എല്ലാ സ്ഥലങ്ങളിലും എത്തിപ്പെടാൻ പറ്റണമെന്നില്ല. അപ്പോൾ ഓരോ ആൾക്കാർ താമസിക്കുന്നവരുടെയും വീട്ടിന്റെ സറൗണ്ടിങ്സിൽ ഒന്നിലൊരു മഹാദേവ ക്ഷേത്രം കാണും, അല്ലെങ്കിൽ ഒരു ഭദ്രകാളി ക്ഷേത്രം ഉണ്ടാവും, അല്ലെങ്കിൽ ഒരു ദേവി ദുർഗാ ക്ഷേത്രം ഉണ്ടാവും, അല്ലെ? ഈ ദുർഗാ ക്ഷേത്രത്തിലോ ഭദ്രകാളി ക്ഷേത്രത്തിലോ മഹാദേവ ക്ഷേത്രത്തിലോ നമ്മൾ അറിഞ്ഞുകൊണ്ടുപോയി ചില സംഭവങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ, ഇപ്പൊ മഹാദേവന് ധാര നടത്തുകയാണെങ്കിൽ ഒരുപാട് നമുക്ക് മാറ്റങ്ങൾ വരും. അപ്പോൾ ആദ്യം ചോദിച്ച ക്വസ്റ്റ്യനിൽ നിന്ന് ഞാൻ ഇതിലേക്ക് വരാം. അതായത് ഒരാൾക്ക് എങ്ങനെ ആത്മീയ തലത്തിലേക്ക് പോകാൻ പറ്റുമെന്ന് ചോദിക്കുമ്പോൾ ഒരു വഴി ഇതാണ്. വിശ്വാസമുണ്ടെങ്കിലും വിശ്വാസമില്ലെങ്കിലും മഹാദേവ ക്ഷേത്രമാണെങ്കിൽ തിങ്കളാഴ്ച ദിവസമോ ദേവീ ക്ഷേത്രമാണെങ്കിൽ ചൊവ്വാഴ്ചയോ വെള്ളിയാഴ്ചയോ നിങ്ങൾ അവിടെ പോയിട്ട് നിങ്ങളെ കൊണ്ട് കഴിയുന്ന സംഭവം ചെയ്യും. അപ്പോൾ നമ്മൾ സാധാരണ രീതിയിൽ ആൾക്കാർ പോയി എല്ലാ കാര്യങ്ങളും ചോദിക്കും, തെറ്റൊന്നുമല്ല, നമ്മളെല്ലാവരും അങ്ങനെ തന്നെയാണ്. പക്ഷെ ഈ ചോദിക്കുന്നതിന് മുൻപ് നമ്മുടെ ചൈതന്യത്തെ അടുത്ത ലെവലിൽ എത്തിക്കാൻ വേണ്ടി നമ്മൾ ശ്രമിക്കുകയാണെങ്കിൽ നമ്മൾ ചോദിക്കണ്ട, എല്ലാം ഇങ്ങോട്ട് വരും. ഇങ്ങോട്ട് വെച്ചാൽ എല്ലാം വരണമെന്നുള്ളതല്ല. ഇടയ്ക്കൊരാൾ ഒരു കമന്റ്സ് കണ്ടു. ഞാൻ നോർമലി ഒരു കമന്റ്സും വായിക്കാറില്ല, അതിന് സമയം കിട്ടാറില്ല എന്നുള്ളതാണ് സത്യം. അല്ലാതെ ഒരാളെയും റിജക്ട് ചെയ്യാനല്ല. പലരും പലതും പറയും, ചോദിക്കും ചേട്ടാ കമന്റ്സ് കണ്ട് കൊള്ളാന്ന് പറയും. പക്ഷെ എപ്പോഴും നമ്മളെ ക്രിട്ടിസൈസ് ചെയ്യുന്ന കമന്റ്സിനെ എപ്പോഴും ഞാൻ welcome ചെയ്യാറുണ്ട്. കാര്യം നമ്മളെ കുറവുകളെ തിരുത്താനാണല്ലോ ആൾക്കാർ ഇരിക്കുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ടും ഓൾവേസ് welcome, അതിനെ ഞാൻ കറക്റ്റ് ചെയ്ത് കൊണ്ടുപോകാറുണ്ട്. ഒരാൾ ചോദിച്ചു, ചേട്ടന് ഈ സാങ്കല്പിക സംഭവത്തെക്കുറിച്ച് പറയുന്നുണ്ട്, ചേട്ടന് ബെൻസ് ഉണ്ടോ എന്ന് ചോദിച്ചു. സ്വാഭാവികമായിട്ടും ഉണ്ട് എന്ന് വേണം പറയാം. അതായത് നമ്മൾ ബെൻസ് ഉണ്ടാക്കുന്നതിനേക്കാൾ അപ്പുറം നമ്മൾ 100 പേർക്ക് ബെൻസ് ഉണ്ടാക്കാനുള്ള വഴി ഉണ്ടാക്കി കൊടുത്താൽ അതാണ് ഏറ്റവും ദൈവികത എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അതുപോലെ ഇപ്പൊ നമ്മളൊരു അമ്പലത്തിൽ പോയിട്ട് നമുക്ക് ഇന്നത് വേണം എന്ന് പറയുന്നതിന് പുറമെ നമ്മുടെ ചൈതന്യത്തെ അടുത്ത ലെവലിൽ എത്തിക്കാൻ നോക്കിക്കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ആ ചൈതന്യം നമ്മളിലേക്ക് വരും. നമുക്ക് ചോദിക്കാതെ തന്നെ പല കാര്യങ്ങളും നടക്കും. എന്നാൽ എല്ലാ കാര്യങ്ങളും നടക്കണമെന്നല്ല, എങ്കിൽ പിന്നെ ദൈവവും മനുഷ്യനും തമ്മിൽ ബന്ധമില്ലല്ലോ. അപ്പോൾ നമ്മൾ എന്ന് പറയുന്ന ഒരു ആത്മാവ് ഇവിടെ ഭൂമിയിൽ ജനിക്കുന്ന സമയത്ത് ഒരുപാട് കർമ്മങ്ങൾ ചെയ്യാനാണുള്ളത്. ഈ കർമ്മങ്ങൾ ചെയ്യുന്ന നമ്മൾ തിരിച്ചറിയുകയും നമ്മുടെ ചൈതന്യത്തെ അടുത്ത ലെവലിൽ കൊണ്ടുപോവുകയും ചെയ്യുക. അപ്പോൾ ഈ ആത്മീയത വളരുന്നതിന് ഒരുപാട് വഴികളുണ്ട്. ഒന്ന് പ്രാർത്ഥന. സാധാരണ രീതിയിൽ പ്രാർത്ഥിക്കുന്നത് എങ്ങനെയെന്നുള്ളതാണ്. അപ്പോൾ എല്ലാവരും എനിക്കെല്ലാം വേണമെന്ന് പറയുന്ന സ്ഥാനത്ത് നമ്മളവിടെ സമർപ്പണം ചെയ്യുക. എനിക്ക് ഇങ്ങനെ ഒരു ജീവിതം കിട്ടിയതിന് ഏറ്റവും വലിയ നന്ദിയുണ്ട്. എനിക്ക് അടുത്ത മുന്നോട്ട് പോകാൻ എന്താ ചെയ്യേണ്ടത്, പൂർണ്ണമായിട്ട് സമർപ്പിക്കുക. ആ സമർപ്പണത്തിൽ നമുക്കൊരു വഴി തുറക്കും. അത് കുറച്ച് ദിവസം ചെയ്യുമ്പോൾ മനസ്സിലാവും. നമ്മളൊന്നും ചോദിക്കാതെ പൂർണ്ണമായിട്ടുള്ള സങ്കടങ്ങളെയും സന്തോഷങ്ങളെയും സമർപ്പിക്കുക.
ഉം.
സങ്കടങ്ങൾക്ക് വേണ്ടി മാത്രം പോകാതിരിക്കുക.
ഉം. ഉം.
സന്തോഷം ഉൾപ്പെടെ പോയി ഒരു സമർപ്പണ മനോഭാവത്തോടെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഒരു വഴി ഉറപ്പായിട്ട് തുറന്നിരിക്കും.
ഉം.
ഞാൻ ഫോർ എക്സാമ്പിൾ ഇന്ന് ചിത്രയെ കാണണം, അല്ലെങ്കിൽ നമ്മുടെ ഇന്നത്തെ ഇന്റർവ്യൂ വേണം എന്നുള്ളൊരു നിയോഗമാണിത്.
ഉം. ഉം.
അല്ലെങ്കിൽ ഇന്നത്തെ ഇന്റർവ്യൂ നമ്മൾ നടക്കില്ല, വേറെ പല കാര്യങ്ങൾക്കും വന്നതാണല്ലോ, അല്ലേ?
ഉം. ഉം. അതെ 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 അതെ.
അപ്പോൾ ചിത്ര രാവിലെ പ്രാർത്ഥിക്കുകയാണ്, എനിക്കിന്ന് കുറച്ച് ഇന്റർവ്യൂസ് ചെയ്യാൻ പറ്റണം.
ഉം. ഉം.
ഞാനും പ്രാർത്ഥിക്കുന്നു, ഇന്ന് എൻ്റെ എല്ലാ കാര്യങ്ങളും നടക്കുന്നതിനോടൊപ്പം തന്നെ നല്ല ക്വാളിറ്റി ആയിട്ടുള്ള കുറച്ച് കണ്ടന്റ് ഡെലിവറി ചെയ്യാൻ പറ്റണം എന്ന് വിചാരിക്കുന്ന സമയത്ത് ആ യൂണിവേഴ്സ് എത്തിച്ചു തരും.
ഉം. ഉം. ഉം.
അപ്പൊ അവിടെയാണ് ഈ പ്രാർത്ഥനയുടെ വിശ്വാസം.
ഉം.
അപ്പൊ ആദ്യത്തെ സംഭവം പ്രാർത്ഥനയാണ്.
അതെ. ഉം.
രണ്ടാമത്തത് ഒരു അടുത്ത ലെവലിൽ പോകാം. അടുത്ത ലെവലിൽ പോകുന്ന സമയത്ത് ധ്യാനമാണ്.
ഉം.
ധ്യാനം പല രീതിയിൽ ധ്യാനിക്കാം.
ഉം.
ഒരുപാട് സെഗ്മെന്റ്സ് ഓഫ് ധ്യാനമുണ്ട് അല്ലേ?
ഉം. ഉം.
പല രീതിയിലുള്ള ധ്യാനങ്ങളുണ്ട്.
ഉം.
ഓരോ ആചാര്യന്മാർ പഠിപ്പിക്കുന്നതും ഗുരുപരമ്പരകൾ പഠിപ്പിക്കുന്നതും അല്ലെങ്കിൽ പുതിയ പുതിയ ഇന്നോവേഷൻസ് ആയിട്ട് ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ധ്യാനങ്ങളുണ്ട്, പുതിയ മെട്രിക്സ് ഉണ്ട്.
ഉം. ഉം. ഉം.
ഇതെല്ലാം ഓരോ ആൾക്കാർ അവിടെ എത്തുന്നത് അവരുടെ നിയോഗമാണ്.
ഉം.
പല ഗുരുക്കന്മാരിൽ പറ്റിക്കപ്പെട്ടിട്ടാണ് നല്ല ഗുരുവിലേക്ക് എത്തുന്നത്.
ഉം.
അതുപോലെ പല ധ്യാനങ്ങളും ചെയ്ത് പല സംഭവങ്ങളും ഉണ്ടായിട്ട് നല്ലൊരു ധ്യാനത്തിലേക്ക് എത്തും.
എ-
നല്ലൊരു ധ്യാനം എന്ന് പറയുന്നത് ക്വാളിറ്റേറ്റീവായിട്ട് നിൽക്കുന്ന ധ്യാനം.
ഉം.
ഇതൊരു നമ്മുടെ മനസ്സിനെ, മനസ്സും ശരീരത്തിനെയും ഒന്നിപ്പിച്ച് നിർത്തുന്ന ഒരു പ്രക്രിയയാണ്.
ഉം.
അപ്പോൾ നമ്മളെ അടുത്ത ലെവലിലേക്ക് നമ്മുടെ ചിന്താരീതികളെ കൊണ്ടുപോകാനും നമ്മളെ പ്യൂരിഫൈ ചെയ്യാനും ഉള്ള ഒരു പ്രൊസീജിയറായിട്ട് ധ്യാനത്തിനെ കണ്ടാൽ മതി.
ഉം. ധ്യാനം.
അല്ലാതെ ധ്യാനം ചെയ്താൽ എനിക്ക് അത് കിട്ടും ഇത് കിട്ടും എന്ന് വിചാരിച്ച് ധ്യാനത്തിന് പോകണ്ടെന്നാണ് എൻ്റെ ചില സമയങ്ങളിൽ പ്രൗഡാണ്. അതായത് വളരെ കുറച്ച് പേര് കൂടി രാവിലെ നമ്മൾ ധ്യാനത്തിന് പോയിരിക്കുന്നു.
ഉം.
സി, അൾട്ടിമേറ്റ്ലി ഒരു ഗ്രൂപ്പ് ഓഫ് ഓഡിയൻസ് ധ്യാനത്തിനിരിക്കുന്ന സമയത്ത് 5 പേരോ 10 പേരോ ഇരിക്കുമ്പോൾ ചിത്ര, ഓരോ ആൾക്കാരുടെയും മനസ്ഥിതി ഓരോന്നാണ്.
ഉം. ഉം. ആ, ഞാൻ കേട്ടിട്ടുണ്ട് ഇത്.
കറക്റ്റ്.
ആ.
പോസിറ്റീവ് ഉണ്ട്, നെഗറ്റീവും ഉണ്ട്. അപ്പൊ സ്വാഭാവികമായിട്ടും പോസിറ്റീവ് ചിന്തിക്കുന്ന ആൾക്കാർക്ക് എപ്പോഴും നല്ലതേ വരുള്ളൂ.
ഉം.
പക്ഷെ ചക്ര എല്ലാം ഓപ്പൺ ആണെന്നുണ്ടെങ്കിൽ ഈ നെഗറ്റീവ് ചിന്താഗതികളുള്ള ആൾക്കാരുടെ ഒരു ട്രാൻസ്ഫോർമേഷൻ ഉണ്ടാവും.
ഉം. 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 നടക്കും. ഉം.
അപ്പോൾ നമ്മുടെ മീഡിയം വീക്ക് ആണെങ്കിൽ സ്വാഭാവികമായിട്ടും നമ്മളത് കയറി പിടിക്കും.
ആ,
അപ്പോൾ എപ്പോഴും നല്ല രീതിയിൽ നല്ല മനസ്സുള്ള ആൾക്കാരുമായി ഒന്നിച്ചിരുന്ന് ധ്യാനം ചെയ്യാൻ ശ്രമിക്കുകയാണെങ്കിൽ നല്ലത് എന്നുള്ളതാണ് സംഭവം.
നല്ലത്. ഉം.
ഈ പറയുന്ന പ്രാർത്ഥന, ധ്യാനം, ഇതിന് പുറമെ നമുക്ക് ചെയ്യിപ്പിക്കാൻ പറ്റുന്ന അടുത്ത രീതികളെന്ന് പറയുന്നത് നല്ല ഗുരുവിൻ്റെ അടുത്തെത്തുക, ഗുരുപദേശം സ്വീകരിക്കുക, മന്ത്രദീക്ഷ എടുക്കുക, മന്ത്ര ഉപാസന ചെയ്യുക.
ഉം. ഉം.
മന്ത്ര ഉപാസന എന്ന് പറഞ്ഞാൽ ഈ ലോകത്തിലെ ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള സംഭവമാണ്.
ഉം. ഉം.
മന്ത്രം ഉപാസിക്കുന്ന ഒരാൾക്ക് ഒരു സംഭവങ്ങളും വരില്ല എന്നുള്ളതാണ്.
ഉം.
അതായത് ഒരു സംഭവങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം ചെയ്യുന്ന കർമ്മം നല്ലതാണെന്നുണ്ടെങ്കിൽ നമ്മൾ അടുത്ത തലങ്ങളിലേക്ക് എത്തും.
ഉം.
സ്പിരിച്വലി നമ്മുടെ ആത്മീയത അടുത്ത തലങ്ങളിലേക്ക് എത്തും.
ഉം.
അപ്പോൾ ഈ ആത്മീയത എന്ത് എന്ന് മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ നമുക്കൊരു സെൽഫ് റിയലൈസേഷൻ വരണം.
ഉം. ഉം.
സെൽഫ് റിയലൈസേഷൻ വരണമെന്നുണ്ടെങ്കിൽ നമ്മുടെ സോള് അടുത്ത ലെവലിലേക്ക് എത്തിയെന്ന് നമ്മൾ മനസ്സിലാവുമ്പോൾ നമ്മൾ നല്ല ഗുരുവിലേക്ക് എത്തിപ്പെടും.
ഉം. എത്തപ്പെടും.
അത് പ്രകൃതിയായിട്ട് എത്തിക്കും എന്നുള്ളതാണ്.
ഉം.
ഇനിയിപ്പോൾ ഇതൊന്നും നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നില്ലേ? ഒന്നും വേണ്ട. അവിടെ ഒരു മെട്രിക്സ് ഉണ്ട്, ഓം is to 11 matrix ഉണ്ട്.
ഉം.
രാവിലെ ഓംകാരം ജപിക്കുക.
ആ.
ഓംകാരം 11 പ്രാവശ്യം ജപിച്ചിട്ട് അതിനെ 3 പ്രാവശ്യം റിപ്പീറ്റ് ചെയ്യുക.
ഉം. 11 into 3.
11 × 3 3. അത് കുറച്ച് ദിവസം ചെയ്തു നോക്കി, സ്വാഭാവികമായിട്ടും നിങ്ങൾ നല്ലൊരു ഗുരുവിലേക്ക് എത്തിപ്പെടും.
ഉം. ഉം.
ഗുരു എന്ന് വെച്ചാൽ പ്രേരിത ഗുരുവുണ്ട്, അതായത് പൂർണ്ണ ഗുരുവല്ല.
ഉം. ഉം.
നമ്മൾക്കൊരു ഗുരു ഇല്ല എന്ന് അലഞ്ഞിരിഞ്ഞ് നടക്കുന്ന ആൾക്കാരുണ്ടാവും.
ഉം.
ഒരു പ്രേരിത ഗുരു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ഗൈഡ് ചെയ്യാൻ ഒരു പ്രത്യക്ഷപ്പെട്ട ആൾ വരും.
ആ.
ചിലപ്പോൾ നമ്മുടെ അടുത്തുള്ള ആളായിരിക്കാം.
ഉം.
നിങ്ങൾ അങ്ങനെ ചെയ്യൂ, ഇങ്ങനെ ചെയ്യൂ, അവിടെ പോകൂ, ഇവിടെ പോകൂ, ഇദ്ദേഹത്തിനെ കാണൂ, ഇത് ചെയ്യൂ എന്നൊക്കെ പറയും.
ഉം.
അതാണ് പ്രേരിത ഗുരു എന്ന് പറയുന്നത്.
ഉം.
സോ അതൊരു പ്രേരണയാണ്.
ഉം.
അദ്ദേഹം തരുന്ന ഒരു പ്രേരണ കൊണ്ട് നമ്മൾ ഗുരുവിൽ ഒരു സംഭവത്തിലേക്ക് പോകും, അതിൽ നിന്ന് നമ്മൾ ഗുരുവിലേക്ക് എത്തും.
ഉം.
അപ്പൊ ഇത് ശരിക്കും പ്രകൃതിയായിട്ടാണ് നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത്.
ഉം.
പ്രകൃതിയായിട്ട് നിങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ആത്മീയ ചൈതന്യം അടുത്ത ലെവലിലേക്ക് കൊണ്ടുപോകാൻ പറ്റും. ആത്മീയത വളർത്താൻ ഒരുപാട് വഴികളുണ്ട്.
ഉം.
ഇത് 1-2 വഴികൾ മാത്രം, ബാക്കി സംസാരിക്കാൻ സമയമില്ലാത്തതുകൊണ്ട് ബാക്കി അടുത്തതിലേക്ക് കാണാം.
ഉം. അതെ.
Thank you.